അപ്പൊ ചേട്ടാ, ചക്കപ്പഴം പറ്റുമെന്ന് തോന്നുന്നു. എവിടെയാണ്? അതെ, പപ്പേനോട് പറഞ്ഞാലോ? ആ പപ്പേ, ചക്കപ്പഴം പഴുത്തുന്നാ തോന്നുന്നേ, പറിച്ചാലോ?
എവിടെയാടാ മക്കളെ?
ദാ അവിടെ.
ഏത്?
ആപ്പിളാവേല്.
ആ, അത് അതിന്റെ ആണ് മണം.
ആ.
നല്ല മണമുണ്ടല്ലോ.
നമുക്ക് താഴോട്ട് ഇറങ്ങാം.
ആ ആ, എങ്കിൽ പപ്പ പോയി പറിച്ചിട്ട് വരാം. മക്കൾ ഇവിടെ നിന്നോ കേട്ടോ.
ആ, ഞാനും വന്നോട്ടെ അപ്പ?
വേണ്ട, മക്കൾ ഇറങ്ങണ്ട, താഴെ പോയിട്ട് വരണ്ട. പപ്പ പോയി പറിച്ചോണ്ട് വരാം. ഓക്കെ.
പപ്പ, ചക്ക പഴുത്തോ?
നോക്കട്ടെ, ഇത് പഴുത്തിട്ടില്ല. ആ, നല്ല മണമുണ്ടോ മക്കളെ, നോക്കട്ടെ. ആ എടാ, ഇതേടാ ഇവിടെ പഴുത്ത് കിടക്കുന്നു. നല്ല എന്താ ഇതാ. ഇതെങ്ങനെയാണ് നീ കണ്ടുപിടിച്ചേ? ഇത് പഴുത്ത് പോയല്ലോ. ഇതുണ്ടോ, നല്ല പഴവാ. ആയ് തിന്നാം.
മുറിച്ച് തിന്നാലോ?
ആ, കോടാലി ഒന്നും വേണ്ട.
നല്ല മണം അടിക്കുന്നു. ദോത്തു, ദോത്തിന് വേണോ ചക്കപ്പഴം?
കോടാലി വേണ്ട. ഒരു ചാക്ക് എടുത്തിട്ടേ അവിടെ. ആയ്, ചെറിയ ചക്ക എങ്കിലും നല്ല മണമാ. ആ ചക്കപ്പഴം. ആ ഇതാ, ആ.
നമ്മുടെ കുഞ്ഞായ, നമ്മുടെ വീട്ടിന്റെ അപ്പുറമുള്ള ചേച്ചിന്റെ കുഞ്ഞായ.
ഏതായാലും നമുക്കൊന്ന് മുറിച്ച് നോക്കാമല്ലോ, നല്ലതാണോന്ന്.
ആ, ഒറ്റ വെട്ട് വെട്ടിയാ പോരെ. അപ്പൊ പൊട്ടി വലുതാന്നാ തോന്നുന്നത്.
ഒരു കഷ്ണം ചകിരി എടുത്ത് അരക്കുന്ന തൂക്ക.
ആയ്. ഐ.
കുഞ്ഞാവയ്ക്ക് വെക്കടാ.
കുഞ്ഞായി കൊടുക്കാൻ നോക്കിച്ചോ.
ഇന്ന വാവേ, ഇന്ന ഇന്ന. ഞാൻ നീ വെക്കണ, ഞാൻ കൊത്തല്ല. ഇന്ന കേട്ടോ. മധുരം ഉണ്ടാടാ?
അറിയൂല. അടിപൊളി മധുരവാ.
ഈ മറ്റേ
കഴിച്ചോ? ഇവിടെ.
തിരക്ക് കൂട്ടണ്ട, മുറിച്ച് തരാം പപ്പ.
ഓക്കെ, എടുത്തോ.
അപ്പച്ചാ വാ, ചക്കപ്പഴം തിന്നാ. പഴുത്തു പഴുത്തു, എപ്പളേ പഴുത്തു കഴിഞ്ഞു, പണ്ടേ പഴുത്തു. താ, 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 താ. അടിപൊളിയാണോ റോസു? കുഞ്ഞാവ.
ചകിണി കളയണേ.
ഓക്കേ, അങ്ങനെ കൊള്ളൂല.
എന്നാ കുഞ്ഞാഴ്ച വേണ്ടേ?
ഞാൻ ചക്കൂരിന്റെ നടന്നു കൊടുക്കുക, ചക്കു കുടുംബാതെ.
ദാ.
ചക്കൂര് നടന്നു കൊടുക്കടാ പോ.
ആ, ദാ ദാ, കഴിച്ചോ.
എന്നാ എടാ.
കഴിച്ചോ കഴിച്ചോ.
അമ്മ.
ആ, അച്ചാച്ചനും അമ്മയ്ക്കും കൊടുക്കണോ? എന്നാ എന്നാ എന്നാ, നല്ലത്. എന്നാ അത് കള. അയ്യയ്യേ, എന്നാ എന്നാ നല്ലത് തരാം.
എങ്ങനെയുണ്ട് റോസു? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
സൂപ്പറാ സൂപ്പറാ.
സൂപ്പറാണോ?
ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പഴമാണ്. നമ്മുടെ പ്ലാവിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടിയ ചക്കപ്പഴമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചക്കപ്പഴം തിന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കഴിച്ചോ? കഴിച്ചില്ലെങ്കിൽ ഇങ്ങ് പോരാ, നമുക്ക് തരാം കേട്ടോ. ഇതാ പ്ലാവിൽ ചക്ക ആകുന്നുണ്ട്. ഇനിയിപ്പം ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ ചക്കപ്പഴമാകും. ഇതിപ്പം നമുക്ക് ആദ്യമേ ആയതാണ്, പ്ലാവിൽ തന്നെ കിടന്ന് പഴുത്തതാണ്. അതുകൊണ്ട് കണ്ടു കിട്ടിയില്ല. ഏതായാലും നഷ്ടപ്പെട്ടു പോകാതെ തന്നെ കിട്ടി, പിള്ളേര് കണ്ടുപിടിച്ചതുകൊണ്ട്. തിന്നോ കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. അതുവരെ ഒരു ചെറിയ ഇടവേള അല്ലേ?
ആ.
റോസു, ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുക്ക്. Hi hi hi.
Tata കൊടുക്ക്, ടാറ്റ കൊടുക്കേ.